ചിറക്കൽ, അഴീക്കോട് ഗ്രാമപഞ്ചായത്തുകളിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ 3 സ്ഥാപനങ്ങളിൽ നിന്നായി 1.5 ക്വിന്റൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടികൂടി 30,000 രൂപ പിഴ ചുമത്തി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്.
വാങ്ങിക്കുന്നത് വേസ്റ്റ് എടുക്കാൻ പിന്നെ അത് വാങ്ങിക്കേണ്ട ആവശ്യം
അവൻ പിടിക്കണ ക്യാമറ ഉണ്ട്, ഫുള്ള് ക്യാമറ ഉണ്ട്.
ഇതിന്റെ കൂടെ മറ്റുള്ളവർ 2 മണി വന്നാലും 6 മണി വന്നാലും എല്ലാവരും ഉത്തരവാദിയാണ്. കച്ചവടക്കാരെല്ലാവരും അങ്ങനെ നിലനിൽക്കണോ?
തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ചിറക്കൽ, അഴീക്കോട് ഗ്രാമപഞ്ചായത്തുകളിൽ നടത്തിയ പരിശോധനയിൽ 3 സ്ഥാപനങ്ങളിൽ നിന്നായി 300 മില്ലി കുടിവെള്ള കുപ്പികൾ ഉൾപ്പെടെയുള്ള ഒറ്റത്തവണ ഉപയോഗ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. അഴീക്കോട് വൻകുളത്തുവയലിലെ ന്യൂ മാർക്കറ്റിൽ നിന്ന് 300 മില്ലി ലിറ്ററിന്റെ 8 കേസ് നിരോധിത കുപ്പിവെള്ളവും പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും പിടികൂടി. ചിറക്കൽ പുതിയതെരു മാർക്കറ്റിലെ നാസ്കോ സ്റ്റോർ, PA store എന്നിവിടങ്ങളിൽ നിന്നായി സ്ക്വാഡ് 1.5 കിന്റൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് കണ്ടെത്തി പിടിച്ചെടുത്തത്. Plastic carry bag, paper cup, paper വാഴയില, ഡിസ്പോസിബിൾ പ്ലേറ്റ്, ഒറ്റത്തവണ ഉപയോഗ plastic spoon, garbage bag, thermocol plate എന്നിവയാണ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്നത്. നാസ്കോ സ്റ്റോർ പരിശോധനയ്ക്കിടയിൽ സമീപ വ്യാപാരികൾ ചേർന്ന് സ്ക്വാഡ് നടപടികൾ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും സ്ക്വാഡ് നടപടികൾ പൂർത്തീകരിക്കുകയും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായി സംഭരിച്ച 3 വ്യാപാര സ്ഥാപനങ്ങൾക്ക് 10,000 രൂപ വീതം പിഴ ചുമത്തുകയും പിടികൂടിയ സാധനങ്ങൾ ശാസ്ത്രീയ സംസ്കരണത്തിനായി ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറുകയും ചെയ്തു.
നിങ്ങൾക്കെന്താ പഠിക്കാനില്ലേ? ക്യാമറയുണ്ട്, ക്യാമറയുണ്ട്. ഒരു നിങ്ങളല്ലേ ഉദ്യോഗസ്ഥന്മാര്? മാസ്ക് നിങ്ങൾക്ക് മാത്രമേ നിയമം. ഈ ഷോപ്പിനോട് അപ്പുറം നോക്കുന്ന, അപ്പുറം പോയി നോക്ക്. ഷോപ്പിന്റെ അപ്പുറം ആളുണ്ടാവും അവിടെ. ആ, നിങ്ങൾ വിളിക്ക്, നിങ്ങൾ വിളിക്ക്, നിങ്ങൾ പഠിപ്പിക്കും.
വാങ്ങിക്കുന്നത് വേസ്റ്റ് എടുക്കാൻ പിന്നെ അത് വാങ്ങിക്കേണ്ട ആവശ്യം
അവൻ പിടിക്കണ ക്യാമറ ഉണ്ട് ആടാ, ഫുള്ള് ക്യാമറ ഉണ്ട്.
ഇതിന്റെ കൂടെ മറ്റുള്ളവർ 2 മണി വന്നാലും 6 മണി വന്നാലും എല്ലാവരും ഉത്തരവാദിയാണ്. കച്ചവടക്കാരെല്ലാവരും അങ്ങനെ നിലനിൽക്കണോ?
അല്ല.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.